സുബ്രഹ്മണ്യ പ്രീതിക്ക് അനുഷ്ഠിക്കുന്ന വ്രതങ്ങളിൽ ഏറ്റവും പ്രധാനമായ തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ചയാണ്. തുലാമാസത്തിലെ കറുത്ത വാവ് കഴിഞ്ഞു വരുന്ന പ്രഥമ തിഥി മുതൽ തുടങ്ങിയ സ്കന്ദഷഷ്ഠി വ്രതാനുഷ്ഠാനത്തിന് തിങ്കളാഴ്ച പരിസമാപ്തി കുറിക്കും. ചൊവ്വാഴ്ച സുബ്രഹ്മണ്യ ഭക്തർ ഭഗവാന്റെ തിരുക്കല്യാണം ആഘോഷിച്ച് വ്രതം മുറിക്കും. ഇത്തവണ സ്കന്ദഷഷ്ഠി വ്രതം എടുക്കുവാൻ കഴിയാത്തവർ സുബ്രഹ്മണ്യ ഭഗവാന്റെ അനുഗ്രഹത്തിന് സ്കന്ദഷഷ്ഠി ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. മാത്രമല്ല, യഥാശക്തി വഴിപാടുകളും കഴിപ്പിക്കുക. പനിനീർ, ഭസ്മം, പാൽ, തേൻ, കളഭം, പഞ്ചാമൃതം തുടങ്ങിയവയാണ് ഭഗവാന്റെ പ്രധാന അഭിഷേകങ്ങൾ. ഇതിനൊപ്പം കഴിയുന്നത്ര സുബ്രഹ്മണ്യ മന്ത്രങ്ങൾ, കീർത്തനങ്ങൾ തുടങ്ങിയവ ജപിക്കണം. ഭഗവാന്റെ മൂലമന്ത്രമായ ഓം വജത് ഭുവേ നമഃ, ഓം ശരവണ ഭവ, ഇതുകൂടാതെ സുബ്രഹ്മണ്യ ഗായത്രികൾ, സുബ്രഹ്മണ്യ അഷ്ടോത്തരം, സുബ്രഹ്മണ്യ പഞ്ചരത്നം, സുബ്രഹ്മണ്യ സഹസ്രനാമം തുടങ്ങിയവ കഴിയുന്നത്ര ജപിക്കേണ്ടതാണ്. സുബ്രഹ്മണ്യ ഭഗവാനെ ഷഷ്ഠിവ്രതം നോറ്റു ഭജിച്ചാൽ വളരെ പെട്ടെന്ന് ദോഷനിവൃത്തി വരുമെന്നാണ് വിശ്വാസം. മാത്രമല്ല, ശത്രുനാശം, സന്താന ലാഭം, സന്താന സൗഖ്യം, ദാമ്പത്യ സൗഖ്യം, കുടുംബക്ഷേമം എന്നിവയ്ക്കും സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. ഇനി വ്രതമെടുക്കുവാൻ സാധിക്കാത്തവർ, നാളെ ക്ഷേത്ര ദർശനം നടത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ വീട്ടിൽ തന്നെ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ ഒരു നെയ്ദീപം കൊളുത്തി ഭഗവാന്റെ നാമങ്ങൾ, മന്ത്രങ്ങൾ ചൊല്ലുക. കൂടാതെ രാവിലെയും വൈകിട്ടും സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യുകയോ അല്ലെങ്കിൽ കേൾക്കുന്നതും പുണ്യമാണ്.